രാജമ്മേ, കുട്ടികൾക്ക് രാവിലത്തേക്ക് കഴിക്കാൻ എന്തെങ്കിലും കൂടെ. മുട്ടയും ബ്രെഡും ഒക്കെ കാണില്ലേ?
ഉണ്ട്. കൊച്ചമ്മ എവിടെ? സുഖമില്ലാ കിടക്കുകയാണോ? രാവിലെ വന്നിട്ട് കണ്ടില്ലല്ലോ. അമ്മ എവിടെ? എവിടാ മോനെ?
രജനി, കോഫി ഹൗസിൽ കയറി എന്തെങ്കിലും കഴിച്ചോ ഉച്ചയ്ക്ക്? ഹലോ, അതെ, ആ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ആ രാജമ്മ പൊയ്ക്കോ,
തുണി എന്തെങ്കിലും കഴുകിയിടാനുണ്ടെങ്കിൽ.
ഇന്ന് വേണ്ട. ആരാ വിളിച്ചത്?
സെക്രട്ടേറിയറ്റിൽ നിന്ന് ഡയറക്ടറായിരുന്നു.
ആ,
സാർ.
എന്താ?
ഭാര്യ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. സാറിനോട് ചോദിച്ചിട്ട് പോകാമെന്ന് കരുതി.
ആരെയാ?
ഭാര്യ. സാർ, സാർ
ലീവില്ലേ?
സൈൻ ചെയ്തു പോയി സാർ.
സൈൻ ചെയ്ത് പോയെങ്കിൽ പോകണ്ട.
ഓ.
അകത്തുണ്ട്.
Thank you. Hello.
Hello.
Hi. Hello.
ബാലേട്ടനോ? എന്താ ലീവ് എടുത്തോ?
ഒരു ഗ്യാപ്പിന് വന്നതാ ഞാൻ. വേണി, നമുക്ക് കൈമൾ സാർ ഒന്ന് പോയി കാണണ്ടേ? വേറെ ആരും ഇല്ലല്ലോ ഒന്ന് കൺസോൾ ചെയ്യാൻ.
വേണേ പോവാം.
അങ്ങേരെ ഇന്ന് രാവിലെ ഞാൻ കണ്ടു ഇങ്ങോട്ട് വരുമ്പോ. പുള്ളി കൂളായിട്ട് ഓഫീസിലേക്ക് പോകുമായിരുന്നു. ഇവിടെ എത്തി വിവരം പറഞ്ഞപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു. അങ്ങേര് ഒന്നും സംഭവിക്കാത്തതുപോലെ. Really surprising.
ഞാൻ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു, ഉണ്ടോന്നറിയാൻ.
സാറെന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ അതേപ്പറ്റിയൊന്നും ചോദിച്ചില്ല.
ഞാൻ അപ്പുറത്തിരിക്കാം.
ആ,
പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെയാണേല് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അങ്ങേരെ ആളൊരു മുരടനാണെന്ന് ഒറ്റ നോട്ടത്തിലറിയാം.
പക്ഷേ പാവാ.
മേ ബി. പക്ഷെ ഭാര്യയെ മനസ്സിലാക്കാൻ ശ്രമിക്കണ്ടേ? ഈ സിറ്റുവേഷനിൽ മനസ്സിലാക്കിയിട്ടും കാര്യമില്ല. I think she was frustrated sexually. She needed a strong man. That is very clear.
യാ,
ആ, ഗാന്ധിമതിയല്ലേ? ഞാനാ ആൽഫാൻ ഒമേഗ. ആ ഡിസൈൻ ശരിയായിക്കൊണ്ടിരിക്കുക. ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞ ആളെ വിട്ടാ മതി, കൊടുത്തേക്കാം.
ഞാനൊരു 4-4:30 ആകുമ്പോൾ വീട്ടിലെത്തും.
ശരി ബാലേട്ടൻ, ഞാൻ എത്തിക്കൊള്ളാം. ഹലോ, നന്നായിരിക്കും. ഇത്ര സംശയം എന്താ? ഏ ഹേയ്, ശരി വെച്ചേക്കട്ടെ.
സാർ, ഇതിന്ന് അയക്കേണ്ട ഫയലാ, ഒരു ഒപ്പിടണം.
നാളെ അയക്കാം. ഞാൻ ഇറങ്ങുക.
മണി 3:30 അല്ലേ ആയുള്ളൂ. കൈമൾ സാർ എന്താ പതിവില്ല നേരത്തെ?
പിയൂണുമില്ല, ടൈപ്പിസ്റ്റ് അവധിയിലുമാ. നമ്മൾ വീട്ടിൽ പോകണമെന്നാ തോന്നുന്നത്.
രജനിക്കുഞ്ഞെ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
അച്ഛാ, രാജമ്മ ഒന്ന് നിൽക്കുന്നു.
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ.
ഗോകുൽദാസ് ഗോസ്വാമി നല്ല തേയില, പക്ഷെ ക്യാമ്പയിൻ ഫെയിലായി. ഗോസ്വാമി ഗോസ്വാമി ആസാമി സ്റ്റീ ടണ്ടടൈ എന്നായിരുന്നു പരസ്യം. പക്ഷെ ഏറ്റില്ല. ഇവിടെ കേരളത്തിൽ വിൽക്കാൻ പറ്റുമെന്ന് നോക്കാൻ കമ്പനിക്കാരൊരു സാമ്പിൾ പാക്കറ്റ് തന്നതാ. ഞാനതിങ്ങി കൊണ്ടുപോന്നു.
അല്ല, പോണ്ടേ?
ഞാൻ വരുന്നില്ല ബാലേട്ടാ.
അപ്പൊ പിന്നെ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞത്?
ഞാൻ അവിടെ ചെന്നിട്ട് എന്താക്കാനാ? ചിലപ്പോ എന്നെ കാണുമ്പോ സാറിന് ദേഷ്യം വന്നേക്കും. ഊഹിച്ചൂടെ?
ഓ, അതൊന്നുമില്ല. സാറെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നേ? നീയാണോ കാരണം?
അതുകൊണ്ടല്ല, സാറിനെ ഈ അവസ്ഥയിൽ കാണാൻ വയ്യ.
ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. ആ, ഞാനൊന്ന് കൈമൾ സാറിന്റെ വീട് വരെ പോകും.
എങ്ങോട്ടാ? ഞാൻ അവിടെ നിന്ന് കയറിയാലോന്ന് ആലോചിച്ചതാ. സാറിനെ ഒരു നോക്ക് കണ്ടു, കാർ തുടങ്ങിയായിരുന്നു.
അപ്പൊ ശരി, ഞാനെന്നാ കൂടെ ചെല്ലട്ടെ.
Okay okay.
രജനിയുടെയും ഉണ്ണിയുടെയും ഇപ്പോൾ കഴിയും. പിന്നെ രണ്ടുപേരെയും വീട്ടിലേക്ക് പറഞ്ഞയക്കണം. ഇനി അവരെ അവിടെ നിർത്തി പഠിപ്പിക്കാമെന്ന് വിചാരിക്കുക. ഇവിടെ നിന്നാൽ ശരിയാവില്ല. അമ്മയാണെങ്കിൽ മുമ്പേ പറയുന്നതാ അവരെ അവിടെ ചേർത്ത് പഠിപ്പിച്ചാൽ മതിയെന്ന്.
സാറ് നാട്ടിൽ പോകുന്നില്ലേ?
ബസ് കയറ്റി വിട്ടാൽ അവർ പൊയ്ക്കോളും. ഞാൻ പിന്നെ സ്കൂളിൽ ചേർക്കേണ്ട സമയമാകുമ്പോൾ പോയാൽ മതിയല്ലോ. പോയാൽ.